ഹായ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് തുടങ്ങുന്ന സമയത്ത് തന്നെ കാണാൻ കഴിയുന്ന ഒരുപാട് വിഭവങ്ങൾ നിങ്ങൾ കണ്ടിരിക്കുന്നു അല്ലേ?
ആവശ്യത്തിന് എനർജി ഇല്ല, ഒന്നുമില്ല, മൈക്കില്ല, അതുകൊണ്ട് സൗണ്ട് എത്ര ക്ലാരിറ്റി ഉണ്ടെന്ന് അറിയില്ല.
ക്ലാരിറ്റി ഉണ്ടാവും.
നമ്മളിപ്പോ ഐഫോണിലാണ് എടുക്കണത് വ്ളോഗ്, അല്ലെങ്കിൽ ക്യാമറയിലല്ല എടുക്കണത്. അപ്പൊ ഇതെങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ പറയണം. അപ്പൊ ഇന്ന് നമ്മളേതാ
ഒരു ചാലഞ്ചാണ് സംഭവം. ഇത് ഒരു ചാലഞ്ചാണ്.
ചാലഞ്ച് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മള് 5 മിനിറ്റില് ആര് ആദ്യം തിന്ന് തീർക്കും എന്നുള്ള ഒരു ചാലഞ്ചാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ ഇത് ഷീക്കുവിന്റെ പിറന്നാളിന്റെ സദ്യയാണ്. അപ്പൊ ഇതിലെന്തൊക്കെയുള്ളതെന്ന് വെച്ചാല് ഇത് മിക്സ് കേട്ടോ, അതായത്
പേരില്ല, കറിക്ക് പേരില്ല.
അതാണ് ഞാൻ മിക്സ് കറിയിട്ട്
ബീട്രൂട്ട് ഉണ്ട്, വമ്പയറുണ്ട്, എന്താ തേങ്ങ, പിന്നെ ഉരുളക്കിഴങ്ങ്, ഇങ്ങനെയുള്ള
ഉരുളക്കിഴങ്ങ്, പിന്നെ ചേന, ഇതൊക്കെ ഇട്ടുള്ള ഒരു മിക്സ്.
വെജിറ്റബിൾസ് കറിയാണിത്.
അല്ല, അങ്ങനെ എല്ലാം ഇല്ല, അത്ര മാത്രമേ ഇട്ടുള്ളൂ.
ആ ക്യാരറ്റ് ഒന്നും
പിന്നെ ബീട്രൂട്ടിന്റെ കളറാണിത്. ഇത് കൂട്ടുകറി. കൂട്ടുകറി എന്ന് ചേന, കടല, പച്ച നേന്ത്രപ്പഴം അല്ലേ, ആ അതെ, അത് ഇട്ടിട്ടുള്ളതാണ്.
ഇട്ടിനത്.
ഇത് നമ്മളിവിടെ പെരക്ക് എന്ന് പറയും കേട്ടോ. പെരക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താണ് കക്കിരിയും പിന്നെ തേങ്ങയും തൈരും കടുകൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടാക്കണം.
കക്കിരിക്കേന.
അതിൽ കടുക് വറുക്കലോ വേവിക്കലോ അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ അത്. പിന്നെ ഇത് പറഞ്ഞാൽ കാളൻ, കാളനാ പോലെనా
കാളൻ കാളൻ.
കാളൻ. അതായത് എല്ലാവരും വെള്ള കക്കിരി എന്താണ് ഇത് ഇടുന്നത്. ഞാൻ ഇതിനകത്തിട്ട് എന്താ അറിയോ, ഈ സംഭവം എന്ന് പറയുന്നത് പപ്പായയാണ് കേട്ടോ.
പപ്പായ,
ഞാൻ പപ്പായയും മമ്പയറും കൂടിയിട്ട് ട്രൈ ചെയ്താണ്, നല്ല രസമുണ്ട്.
വമ്പയറും.
പിന്നെ പൊരിച്ച മീൻ, പിന്നെ ഉള്ളത് സാമ്പാർ, പിന്നെ ഒരു പപ്പടം ഉണ്ടായിരുന്നു. പപ്പടം പിന്നെ ഇപ്പം ഇല്ല, തീർന്നു. പിന്നെ അച്ചാർ ഞാൻ ഉണ്ടാക്കിയത്.
അച്ചാർ അമ്മ ഉണ്ടാക്കിയതല്ല.
അപ്പൊ ഇതിനെ വെച്ചാണ് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട് ഇവിടെ ഇങ്ങനെ കറീനെ കൊണ്ട് കാണുന്നുണ്ടാവും. അപ്പൊ നമ്മൾ 5 മിനിറ്റ്സ് വെക്കും, അതിനുള്ളിൽ തിന്ന് തീർക്കണ ആരെന്നാണ് നമ്മൾ.
തീർക്കണ അതോ മാക്സിമം തീരുന്നവരാ
അല്ല, 5 മിനിറ്റിനുള്ളിൽ തിന്നിട്ട് ആരാണ് ആദ്യം, അതായത് മാക്സിമം തീരുന്ന ആരാണോ അവരാണ് വിജയിക്കുന്നത്. അപ്പൊ നമ്മൾ കുറേ നാളിന് ശേഷമാണ് ഒരു ചലഞ്ചായിട്ട് വന്നിട്ടുള്ളത്.
ചാലഞ്ച് ഇന്ന്.
അപ്പോൾ നിങ്ങൾക്ക് ഈ ചാലഞ്ച് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക.
ഇത് എന്റെ സ്ഥലം, ഇതിന്റെ അപ്പുറത്തേക്ക് വേണം.
പിന്നെ അങ്ങനെ ഭയങ്കര വെറൈറ്റി ഒന്നല്ല, നമ്മളിങ്ങനെ വർത്താനം പറഞ്ഞിട്ട് കഴിക്കണത് ഒരു വീഡിയോ ചെയ്യണമെന്നേ ഉള്ളൂ. പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞായിരുന്നു കേട്ടോ, ഈ മുടി എന്തിനാ ഇങ്ങനെ തൊട്ടോണ്ട് നിൽക്കണതെന്ന്. ഈ മുമ്പിലത്തെ മുടി ഇങ്ങനെ ഇറുക്കി വെച്ചാൽ എനിക്കൊരു രസമില്ല കാണാൻ, ഇങ്ങനെ ഇങ്ങനെ ഇറുക്കി വെക്കുമ്പോൾ ഒരു രസമില്ല. പിന്നെ പറഞ്ഞാൽ ഇത് ബോട്ടക്സ് ട്രീറ്റ്മെന്റ് ചെയ്തതാണ്. അപ്പോൾ ഇത് ഒരു 2 ആഴ്ച കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ വളവ് വേവ് എല്ലാം വരും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ മുടി. അപ്പോൾ മുമ്പത്തെ മുടി വെച്ചാൽ എനിക്കിങ്ങനെ ഇങ്ങനെ ആക്കണ ഒരു സ്റ്റൈലാണ്, അതാണ് അങ്ങനെ കൈ തന്നെ അങ്ങനെ പോണത്.
കഴിക്ക, വിശക്കുന്നു.
അതിന് ഇതിന് മണടിച്ചിട്ട്.
ഞാൻ നേരത്തെ ഉണ്ട്, അമ്മ കഴിക്കാമ്മ, അമ്മ കഴിക്കാമ്മ, അമ്മ കഴിക്കാൻ. എനിക്ക് ഇങ്ങനെ കണ്ട് സഹിക്കാൻ കഴിയുന്നില്ല.
അപ്പോൾ നമ്മള് ഇതില് വെജ് നോൺ വെജായിട്ട് യൂസ് ചെയ്യുന്നത് മത്തിയാണ്.
ഫിഷ് മാത്രം.
മത്തി നല്ല ടേസ്റ്റാണ് പൊരിച്ചതിനോട് തിന്നാൻ. അപ്പോൾ നമ്മൾ മത്തി പിറന്നാളിനുണ്ടായിരുന്നില്ല, അതായത് പിറന്നാളിന് മോന് കൊടുത്തില്ലായിരുന്നു. നമ്മളിപ്പോൾ തിന്നാൻ വേണ്ടിയിട്ട് പൊരിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ അമ്പലത്തിൽ പോയി, അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടില്ല, ഉടനെ ഇടും. നിങ്ങൾ ഞാനിപ്പോൾ ഇതിട്ടിട്ടാണ് അതിടുന്നതെന്ന് എനിക്ക് കൺഫ്യൂഷനായിപ്പോയി, നോക്കാം. അപ്പോൾ നമ്മൾ ചാലഞ്ച് ചെയ്യാൻ പോവാണ്. അതിന് മുമ്പേ നമ്മൾ ടൈമർ സെറ്റ് ചെയ്യുന്നുണ്ട്. ആവൂസിന് മിണ്ടാനേ പറ്റണില്ല, തിന്നാനിങ്ങനെ കൊതിയായിട്ട്. അപ്പോൾ നമ്മൾ ടൈമർ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
അതാ
റെഡി?
ഇതെല്ലാം എടുത്ത് മാറ്റി വെക്കട്ടെ.
5 മിനിറ്റ് ആണ്. 5 മിനിറ്റ് നമ്മൾ കൊടുക്കാൻ പോവാണ്. റെഡി, 1 2 3. തുടങ്ങി തുടങ്ങി തുടങ്ങി.
തുടങ്ങിയോ?
അപ്പോൾ കഴിക്കാം.
ഇതെല്ലാം മാറ്റട്ടെ.
പച്ചക്കറി ഒന്നും ഇല്ല, വേസ്റ്റ് ഒന്നും ഉണ്ടാവാൻ പാടില്ല. ആകെ ഉണ്ടാവാൻ പാടില്ല എന്താ അറിയോ? കറിവേപ്പില, മുളകിൻ്റെ ഇത് മാത്രം.
അപ്പൊ ഇതടക്കം നിന്നോ?
മുരിങ്ങക്കോലിന്റെ തണ്ടും അല്ല, തണ്ടല്ല ഇങ്ങനെ പുറമെ ഇത് മാത്രം തിന്നേണ്ട, ബാക്കി എല്ലാം ഇത് തിന്നിരിക്കണം.
ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് എല്ലാം ഉണ്ട്. എല്ലാം തീറ്റിക്കുന്ന തന്നെ.
എല്ലാം എല്ലാം തിന്നണം, എന്നാലല്ലേ ചാലഞ്ച് ആവുള്ളൂ. അപ്പം
നമ്മ ആദ്യമായിട്ടാന്ന് തോന്നല്ലേ സദ്യ ഒരു ചാലഞ്ച് ആക്കുന്നത്.
ഞാൻ അമ്പലത്തിൽ ഒരു വർഷം മുമ്പ് ഭക്ഷണം കഴിക്കാൻ പോകാറുണ്ട്. അപ്പം അവിടെ ഇങ്ങനെ കുറച്ച് വിഭവങ്ങളും സാമ്പാറും ഐറ്റം ഞാൻ എന്ത് ചെയ്തു, നല്ല ടേസ്റ്റ് നോക്കി. അതിന് ശേഷം ഞാൻ എല്ലാം മിക്സ് ചെയ്തിട്ട് ഒന്നിച്ച് കഴിച്ചു. എന്ത് ടേസ്റ്റ് അറിയാം, എല്ലാം മിക്സ് ചെയ്തിട്ട് ഒന്നിച്ച് കഴിക്കുമ്പോൾ നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെ.
പിന്നെ ഏറ്റവും ലാസ്റ്റ് അവര് കൊണ്ടുവരും മറ്റേ എന്തത് ഗോളിക
സാമ്പാറും ഗോളിയും അല്ല, അയ്യോ പായസം ഗോളി.
സാമ്പാറാ. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അത് നമ്മ ഇതിൻ്റെ ഇടക്ക് പോയ കല്യാണത്തിന് മൂന്ന് തരത്തിലുള്ള പായസം,
നമ്മ ഇതിനിടയിൽ ഒരു കല്യാണത്തിന് പോയായിരുന്നു. ആ കല്യാണത്തിന് വീടൊന്നും ഇട്ടിട്ടില്ല, എല്ലാ വീടും ഉണ്ട് എൻ്റെ പെൻഡിങ്.
മൂന്ന് തരം പായസം. അതിൻ്റെ നടുക്ക് കൊണ്ടുവന്നിട്ട് ഗോളിക വെക്കും. ഇത് ടേസ്റ്റ് അറിയാലോ കൂട്ടി തന്നെ.
നിങ്ങളിങ്ങനെ മിക്സ് ചെയ്ത് കഴിച്ചിട്ടാന്നുണ്ടെങ്കിൽ ഇങ്ങനെ കഴിച്ചു നോക്കാം. അതിൻ്റെ ഏറ്റവും നല്ല ടേസ്റ്റുള്ള സാധനം കുറച്ചവിടെ ബാലൻസ് വെക്കുക, എന്നിട്ട് തിന്നതിൻ്റെ അതും കൂടി തിന്നാം. നല്ല ടേസ്റ്റാണ് അങ്ങനെ തിന്നാൻ. ഇപ്പം എല്ലാ കറിയും മിക്സ് ചെയ്തിട്ടാന്നല്ലേ, എല്ലാ കറിയുടെയും ഒരു ഉപ്പും പുളിയും എല്ലാം വന്ന് നല്ല
നമ്മ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്, ഭയങ്കര തിന്നുകയും ചെയ്യുന്നുണ്ടല്ലോ.
2 in 1. ചില ആൾ കമൻറ്റ് ഇടാൻ ചാൻസ് ഉണ്ട്. 2 മിനിറ്റ് 55 സെക്കൻഡായി.
അതാ പൊട്ടിച്ച അമ്മ. എത്ര ചോറുണ്ടമ്മ ഇത്?
ഇത് ആന വലിപ്പത്തിലല്ല അമ്മ ചോറിടുന്നത്.
പിന്നെ ചാലഞ്ച് എന്ന് പറയുമ്പോ അങ്ങനെയല്ലേ ഉണ്ടാവില്ലല്ലേ?
അമ്മ എല്ലാം കൂടി മിക്സ് ആക്കല്ലേ? പക്ഷെ മിക്സ് ആവുന്നില്ല.
ഇതാ, 2 മിനിറ്റും 29 സെക്കൻഡും.
അയ്യോ, അത് ഭയങ്കര കഴിക്കണ്ടേ? മിക്സ് ആക്കുന്നതിന് വേണമല്ലോ ഒരു മിനിറ്റ്.
മിക്സ് ആക്കണ്ട. നല്ല ടേസ്റ്റ് ഉണ്ട്. ഓ, ബിരിയാണി ഇപ്പോഴത്തെ എല്ലാ സംഭവങ്ങളും ഇതിന് ബാക്കിൽ നിൽക്കേണ്ടി വരും തോന്നുന്നു. രുചി എന്നെല്ലാം പറഞ്ഞാല് നല്ല, ഞാൻ ഉണ്ടാക്കിക്കൊണ്ടാണെന്നല്ല കേട്ടോ.
അത് അമ്മ ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടല്ലോ അമ്മ.
ആ, പറയുമ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ല അല്ലേ? ഇത് ഞാനെല്ലാം ഒറ്റയ്ക്ക് ഉണ്ടാക്കിയാണ് കേട്ടോ. ആരും ഹൗസ് പാത്രം കഴുകാൻ കൂടിയായിരുന്നു. ഹൗസിൻ്റെ അച്ഛൻ തേങ്ങ ചിരവി തന്നു.
ബാക്കി മൊത്തം അമ്മ. എനിക്ക് അമ്മ
1 മിനിറ്റ് 43 സെക്കൻഡും.
അമ്മ കൊണ്ടേ പോട്ട്. നമുക്ക് സാവധാനം തിന്നുമ്പോൾ ടേസ്റ്റ് തന്നെയാണ്.
സമാധാനം, നമ്മൾ ചാലഞ്ചിൽ സമാധാനം ഇല്ലല്ലോ.
അയ്യോ, പേരക്ക് തീരാനായല്ലോ.
തിന്നിട്ട് തീരുമോന്നൊരു സംശയമുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ തീർന്നാണ് നമ്മ ജയിച്ചു കേട്ടോ.
സമ്മാനം എന്തിയെ? അമ്മ ചേച്ചി, അമ്മ അമ്മക്ക് തന്നെ സമ്മാനം മേടിച്ചു കൊടുക്കണ്ടേ?
അല്ല, തോറ്റവര് ഇവിടുത്തെ പണി ഇന്ന് ഫുള്ള് എടുക്കാം. ജയിച്ചവര് കാലിനോട് കാലിൽ വെച്ചിരിക്കാം.
അതാ അതെങ്ങനെ? അത് അവിടുത്തെ ന്യായം. അത് ഏറ്റവും ലാസ്റ്റ് ഉണ്ടാ പറയല്. ആ, നമുക്ക് കാളം വേണ്ട. പക്ഷെ എല്ലാം കൂടി മിക്സ് ചെയ്യാൻ നല്ല ടേസ്റ്റാണ്.
51 second balance.
മീൻ്റെ സ്കെൽട്ട് മാത്രമല്ലല്ലോ, അല്ല, മീൻ്റെ മുള്ള് മാത്രമല്ലല്ലോ.
അതന്നെ സ്ഥലത്ത്.
അങ്ങനെ അമ്മ അങ്ങനെ പറഞ്ഞ സമയത്ത് ശിവാഞ്ജന ഇഷ്ടമില്ല. അങ്ങനെ ഉണ്ടാ കൊണ്ടോല്?
വേറെ 22 സെക്കൻഡ് മാത്രം. നിങ്ങൾ നോക്കാം ആര് ജയിക്കുണ്ടാവും കേട്ടോ.
നിങ്ങളിത് കാണുക.
9 സെക്കൻഡ്, 2 സെക്കൻഡ് കഴിഞ്ഞു. അപ്പൊ ഏറ്റവും കൂടുതൽ ആരതാ ബാലൻസ് ഉള്ളത്? ഹൗസിൻ്റെയാണ് കൂടുതലുള്ളത്. ഞാനാണ് ജയിച്ചിരിക്കുന്നത്. എൻ്റെ അമ്മേ!
ഞാൻ ഇത്ര നിന്നാ.
അയ്യോ, എന്താ പറയല്, ഇങ്ങനെ വയറ് പകുതി മുക്കാലും നിറഞ്ഞ് എനിക്ക് ഇത് കളയാൻ പറ്റില്ല. അതുകൊണ്ട് തിന്നാൻ വിചാരിക്കുന്നത്. നിങ്ങളെ ഓണത്തിനല്ലല്ലേ ഇങ്ങനെ സദ്യ ഉണ്ടാക്കണേ?
അമ്മേനോട് ഞാൻ പറഞ്ഞിട്ടേ അമ്മേ ചോറിടണ്ട അത്രയും.
ചോറിനുണ്ടാകുന്ന കാര്യമില്ല. ചാലഞ്ച് പറഞ്ഞ അങ്ങനല്ലേ? ചാലഞ്ച് പറഞ്ഞാൽ എന്ത്, നമ്മൾ ചെയ്യാതെ നമ്മൾ ചെയ്യാൻ നോക്കുന്നതാണ് ചാലഞ്ച്.
കാലട എങ്ങനെയാണ്?
അപ്പൊ നമുക്ക് ഇത്ര തിന്നാൻ പറ്റില്ല, അപ്പൊ തിന്നാൻ ചെയ്യാന്ന് എപ്പോഴല്ലല്ലോ, വല്ലപ്പോഴല്ലേ.
ചൈനക്കാരെല്ലാം സമ്മതിക്കണല്ലേ?
എന്ത് അയ്യോ, അതില് ഞാനില്ലേ ഈ ഫുഡ് വ്ളോഗില്, അല്ല ഫുഡ് വ്ളോഗില് കണ്ടിട്ടുണ്ടാവും സാർ, ഇത്രയും നിരത്തി വെച്ചിട്ട് ഇത്ര മാത്രം കാണിച്ച് ചിലർ വീഡിയോ ഇടുന്നുണ്ട്.
ഇറക്കുന്ന എങ്ങനെ?
എങ്ങനെ ഞാൻ വിചാരിക്കണം, എങ്ങനെ തിന്നാൻ പറ്റണേ, അത്ര തിന്നാൻ പറ്റണേ. എനിക്ക് കുറേ ചിലപ്പില്ല പക്ഷേ അവർ കട്ട് ചെയ്തിട്ട് ഇടുന്നതായിരിക്കും. അത് അവരെല്ലാത്തിലും പീസ് പീസ് സ്പീഡെല്ലാം കാണിക്കണം. നമ്മളതിനകത്ത് ഇപ്പൊ സ്പീഡും കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല, നമ്മൾ ജെന്യൂൻ ആയിട്ട് കാണിച്ചു. അവർ വീഡിയോ ഒക്കെ വേണ്ടി ചിലപ്പല്ലേ ഇങ്ങനെ സ്പീഡാക്കുന്ന ഇടയിൽ കട്ടിങ് കാണിക്കുന്നുണ്ടാവുമായിരിക്കും. അതിങ്ങനെ വായിലിടും, അങ്ങനെ ആക്കും, ഒന്നും ഉണ്ടാവില്ല.
ആ
അത് ചെയ്യുന്നുണ്ടാവും. കാരണം അത്രയും ഫുഡെല്ലാം തിന്നാ വെച്ചാൽ അയ്യോ നടക്കുന്ന പോലെ ആകെ നമുക്ക് ഇത്രക്കുള്ള വയറല്ലേ ഉള്ളൂ. അതാ ഒരാളുടെ വയറ് നടന്ന് ഇത്രയാന്നാ പറയുന്നത്. ഓ, എങ്ങനെയുണ്ട് ഫുഡെല്ലാം ഒന്നിച്ച് കഴിക്കാൻ?
അച്ചാറെന്നുള്ളൊരു സംഭവം ഇട്ടിരുന്നത് ഞാൻ ഓർത്തിട്ട.
ആ, ഞാൻ അച്ചാറ് തിന്നിട്ട് നമുക്ക് സാധാരണ അച്ചാറ് തിന്നല്ലേ എനിക്ക് തോന്നലപ്പ പറയാം.
കഞ്ഞി കുടിക്കണം.
അതായത് ഈ ഭക്ഷണത്തിനിടയിൽ ഒരു ടേസ്റ്റ് അധികം വേണം തോന്നാൻ വേണ്ടിയിട്ട് അത് തിന്നല്. ഇതിനിടയിൽ അത് തിന്നണം തോന്നേയില്ല. അപ്പൊ
എല്ലാ വിഭവം കൂട്ടി, അച്ചാർ മാത്രം കൂട്ടിയിട്ട.
ഞാനും കൊടുത്തിട്ട് അതവിടെ ഇവിടെ മൂല തന്നെ ഉണ്ട്.
അച്ചാറിടുന്നൊരു പഴം തന്നെയല്ലേ? അച്ചാർ സദ്യയൊക്കെ ഇടുന്ന ഒരു പഴം തന്നെയല്ലേ?
അച്ചാറ് ഇട്ടത് കഴിക്കാന്ന് വെച്ചിട്ടാണ് ഇട്ടത്. പക്ഷെ അതിനേക്കാളും ഇത് ഇങ്ങോട്ട് തിന്നുമ്പോ നല്ല രസമുണ്ട്. തിന്നാട്ട് തിന്നണ്ട,
തിന്നു അമ്മേ, ഇത്ര നല്ല ടേസ്റ്റുള്ള സംഭവം ഞാനങ്ങനെ തിന്നേക്കാം.
മാക്സിമം തിന്നു. ബാക്കി പൂച്ച കൊടുക്കണം. പൂച്ച ഉണ്ട്, നിങ്ങൾക്കറിയാലോ. പൂച്ച തിന്നു, പൂച്ച സദ്യയാലും തിന്നു കേട്ടോ.
നല്ല പൂച്ച.
എല്ലാം കൊടുത്താലും തിന്നു. അപ്പൊ
പച്ചക്കറി കൊണ്ട് കറിയെല്ലാം നമ്മൾ കൊടുത്താലത് തിന്നും. നമ്മുടെ എന്തെങ്കിലും കൊണ്ടുവന്നാല് അത് കൊടുക്കുമായിരിക്കും. ആ
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. പിന്നെ ചാലഞ്ച് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി മുതൽ
ചാലഞ്ച് വരുന്നതായിരിക്കും.
ഇടക്ക് നമ്മൾ ചാലഞ്ച് ഇടുന്നതായിരിക്കും. അപ്പൊ എന്ത് ചാലഞ്ച് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ ഇതിനകത്ത് ഈ വീഡിയോൻ്റെ താഴെ കമന്റ് ഇടുക. അടുത്ത് നമ്മൾ എന്ത് ചാലഞ്ച് ചെയ്യണം.
പണ്ടത്തെ പോലെയല്ലപ്പാ, തിന്നാനൊന്നും കഴിയില്ല.
അപ്പം ഓ, പണ്ട് പോലെ തിന്നായിരുന്നു.
ആ പിന്നെ ബിരിയാണിയെല്ലാം ചലഞ്ച് ചെയ്ത് ഓർമ്മയുണ്ടോ?
അല്ല, ബിരിയാണി അതിനേക്കാളും ചോറ് കൂടുതലുണ്ട് മോനെ. കാരണം ചോറുണ്ട്, ഇത്രയും കറിയുടെ ക്വാണ്ടിറ്റി എല്ലാം കൂടുമ്പോൾ നല്ലോണം ആയില്ലേ. മറ്റേതിനകത്ത് ഒരു ഇത്രക്കുള്ള പീസ് ചിക്കനും ബാക്കി റൈസ് കുറച്ചേ ഉണ്ടാവുള്ളൂ. അത് തിന്നാൻ പ്രശ്നമൊന്നുമില്ല. ഇത് നല്ലോണം ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ, തിന്നാൻ പറ്റാത്ത. അപ്പം നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ചിലർ കമൻറ്റ് ഭക്ഷണം കഴിച്ചുകൊണ്ട് ഭർത്താവ് പറയാം, ഞങ്ങൾ ശരിക്കും വീട്ടിൽ ഭക്ഷണം കഴിക്കുമ്പോൾ വട്ടത്തിലിരുന്ന് TV-യോ മൊബൈലോ ഇങ്ങനെ ഒന്നും നോക്കാതെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കാറ്. ഇതിപ്പോൾ ചലഞ്ചിന് വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ വെറുതെ ഇങ്ങനെ മിണ്ടാണ്ടിരുന്നപ്പോൾ ഒരു സുഖമില്ലാത്തതുകൊണ്ട് മാത്രം നമ്മൾ ചെയ്യുന്നേ ഉള്ളൂ. ഇത് നമ്മുടെ ജോലി എന്നുള്ള രീതിയിലാണ് അല്ലേ അപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക.
അയ്യോ, ഞങ്ങളെ ഫ്രണ്ട്സ് ആരും കാണണ്ട.
ഇങ്ങനത്തെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല. അവയർനെസ് വീഡിയോ ഒന്നല്ല, പിന്നെ ഫണ്ണിന് വേണ്ടിയിട്ട് ആർക്കെങ്കിലും ഹൗസിൻ്റെ പുതിയ വീഡിയോ കണ്ടിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ അയച്ചു കൊടുക്കേ. നിങ്ങൾക്ക് താല്പര്യം സ്റ്റോറി സ്റ്റാറ്റസ് ഇടുക ചെയ്യാം.
അമ്മേ എത്ര തിന്നു അമ്മേ?
എനിക്ക് മതി മോനെ.
കുറച്ച്.
അപ്പോൾ ഓക്കെ, ബൈ ബൈ.